ഇതെന്താ കുഞ്ഞമ്മ കണ്ടായി?
അതൊന്നും പറയണ്ട എന്റെ ജബ്ബാറെ, ഒരു റോഡ് ഉദ്ഘാടനത്തിന് പോയതാ.
എന്നിട്ട്
എന്നിട്ടോ
അല്ല, എങ്ങട്ടാ തിരക്കിട്ടേ?
നമ്മളെ റോഡ് ഉദ്ഘാടനല്ലേ, കുഞ്ഞാമാക്കല്ലേ റോഡ് ഉദ്ഘാടനം ചെയ്യണ്ടേ?
അപ്പൊ ചായയിലെടുക്കണ്ടാവൂലേ?
ചായയും കടിയല്ലേ എല്ലാം ഉണ്ട്, ഇങ്ങോട്ട് പോന്നാ മതി.
നമ്മളെ കുഞ്ഞാമ്മക്കെത്തില്ല, നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
ആ കത്രി എവിടെ? ഒന്ന് സൈഡ് കേക്കിടാ, നിങ്ങളൊന്ന് ഫ്രണ്ട് കേറ്റി.
ഇതാണ്ട് നിക്കി ഒന്ന് മാറി മാറി. കാൽമ ചോട്ടിൽ കാൽമ ചോട്ടിൽ
മക്കളെ തള്ളല്ലേ മക്കളെ, ഫോട്ടോ എടുക്കല് തുടങ്ങിയിട്ടില്ലാന്ന്. എന്തൊരു തള്ളാത് റഹ്മാനാ.
കാൽമ ചോട്ടില്ലേ മനുഷ്യൻ? നിങ്ങളോട് പറഞ്ഞ
പുതിയ ചെരുപ്പാണ് ഇത്, ചവിട്ടി ബാറ് പൊട്ടിച്ചല്ലേ.
കാൽമ ചോട്ടില്ലേ? ഇങ്ങോട്ട് ചോട്ടില്ലേ നിങ്ങള്?
റഹ്മാനായ റബ്ബേ. മക്കളെ തിരക്കല്ലേ, ഫോട്ടോ എടുക്കല് തുടങ്ങിയിട്ടില്ല. റഹ്മാനായ റബ്ബേ, ഇമ്മാതിരി തിരക്കാ
കാൽമ ചോട്ടില്ലേ? കാൽമ ചോട്ടില്ലേ? ഇങ്ങോട്ട് നിക്കിങ്ങള്, ഇങ്ങോട്ട് നിക്കിങ്ങള്.
കത്രിയാണ് റബ്ബേ, ഇത് എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? എന്താ
ഒന്നവിടെ നിൽക്കുന്നു, ഒന്നവിടെ നിൽക്കും മനുഷ്യന്മാരെ. ഇങ്ങോട്ട് പറഞ്ഞത് ഇവിടെ നിൽക്കിന്റെ ഫോട്ടോ കയ്യിലുണ്ടാവും നോക്കട്ടെ. ബോസത്തിലിന്റെ ഫോട്ടോ ഇല്ല, ഇതിലിന്റെ ഫോട്ടോ കാണില്ലല്ലോ, ഇതിന്റെ ഫോട്ടോ ഇല്ലല്ലോ. പരിപാടി ഇവിടെ വേണ്ട, ഒരു പരിപാടി ഇവിടെ പരിപാടി വേണ്ട. ഒരു പരിപാടി മാറ്റാ നിന്നാലോ? നിങ്ങൾ ആരുടെ അടിച്ചാൽ നിങ്ങൾ ആരുടെ പോയത് നിങ്ങൾ മാത്രം നിങ്ങൾ മാത്രം ഒരു ഉദ്ഘാടനം ചെയ്യുന്ന ആൾക്കാർ മാത്രം.
ഇതാണ് സംഭവിച്ചത്. പിന്നെ നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, എന്താ മറ്റേ പേര്, ഇതാ ഈ ആള്,
ഇത് നമ്മൾ സുലൈമാനല്ലേ?
ആ ഓൻ തന്നെ, ഓൻ തന്നെ. പിന്നെ ഞാൻ വന്നപ്പോൾ ഓൻ അവിടെ കണ്ടിട്ടില്ലേനു. ഫോട്ടോ എടുക്കാൻ നേരത്ത് എങ്ങനെ ആ പഹ അവിടെ എത്തിയെന്നറിയില്ല. ഓൻ്റെ ആ മുട്ടും കൈ കൊണ്ട് പൊന്നാരൻ്റെ ജബ്ബാറെ ഇതാ ഈ ഭാഗത്താണ് മൂന്ന് കുത്ത്, മൂന്ന് ഇ സി ജി എടുത്തത്. എന്നോട് പ്രത്യേകം പറയാണ്ട്, ഫോട്ടോ എടുക്കാൻ നേരത്ത് നമ്മളെ പ്രവർത്തകരോട് അള്ളാനെ വിചാരിച്ച് ഈ ഉന്തും തള്ളും ഒന്ന് കുറക്കാൻ പറയണ്ടി.
അല്ല, എന്നിട്ട് നിങ്ങൾ എങ്ങനെ കഴിച്ചിലായത്?
അതിന്റെ സ്ഥിരം പരിപാടി തന്നെ. ആ പതിനെട്ടാമത്തെ അടവ് അതാണ് എടുത്തത്.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്, പോക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടീത്.